അതിസൂക്ഷ്മഭാവം എന്ന് പറഞ്ഞൊരു കാര്യത്തെക്കുറിച്ചിട്ട് പറഞ്ഞിട്ടുണ്ട്. അതിസൂക്ഷ്മ ഭാവത്തിൽ ഒരു ബോഡി വിട്ടു കഴിഞ്ഞാലും വീണ്ടും അതിൻ്റെ ആ ലെയർ അതിസൂക്ഷ്മഭാവമായിട്ട് നിൽക്കുന്നു എന്ന് പറയുന്നുണ്ട്. അപ്പോൾ എൻലൈറ്റഡ് ആയിട്ടുള്ള ആണെങ്കിലും അല്ലെങ്കിലും ശരീരങ്ങളിലേക്ക് വന്നേ പറ്റത്തുള്ളൂ എന്നും പറഞ്ഞിട്ടുണ്ട്. കുറച്ച് കാലം കഴിയുമ്പോഴത്തേക്ക് വരും, ഇനി വേറെ എന്തെങ്കിലും ഒരു ഇതായിട്ട് വരും. അപ്പം എത്രത്തോളം എൻലൈറ്റഡ് ആയിട്ടുള്ള ഒരുപാട് ആൾക്കാർ, ഇപ്പം യേശു ക്രിസ്തു, ബുദ്ധനോ മറ്റാൾക്കാരോ ഒക്കേക്കും എവിടെയെങ്കിലുമൊക്കെ വീണ്ടും വീണ്ടും എക്സിസ്റ്റ് ചെയ്യുന്നുണ്ടാവാം, പുനർജനിക്കുന്നുണ്ടാവാം. അപ്പോൾ അവരുടെയൊക്കേക്കും ഈ അതിസൂക്ഷ്മഭാവം അത് നിലനിൽക്കുന്നുണ്ടോ? നിലനിൽക്കുന്നുണ്ട് എങ്കിൽ ആ അതിസൂക്ഷ്മ ഭാവത്തിനെ അങ്ങനെ ആയിരിക്കില്ല സാധാരണ ആൾക്കാർ അവരുടെ ഒരു ബോഡിയിലോ അവരുടെ തത്വങ്ങളോ ഒക്കെയും അനുസന്ധാനം ചെയ്തായിരിക്കും അവരെ കോൾ ചെയ്യുക, അവരെ ഇത് ചെയ്യുക. അപ്പോൾ ആ അതിസൂക്ഷ്മ ഭാവം ഒരു സാധാരണ ബോഡിയിലുണ്ടായിരുന്ന പോലത്തെ ഒരു ഹ്യൂമൻ ബീയിങ്ങിനെ പോലെ അതേപോലെയാണോ ആ അതിസൂക്ഷ്മഭാവം പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്? അപ്പം വേണമെങ്കിൽ വീണ്ടും പുനർജനിച്ചിട്ടുണ്ടെങ്കിൽ വേറെ രൂപത്തിലായിരിക്കാം. ഇനിയിപ്പം അത് ഹ്യൂമൻ ബീയിങ് ആയിട്ട് തന്നെ ആയിരിക്കും എക്സിസ്റ്റ് ചെയ്യണമെന്നില്ല, പ്രപഞ്ചത്തിലെ ഏതെങ്കിലും രീതിയിലും എക്സിസ്റ്റ് ചെയ്യാം. അപ്പം അങ്ങനെ ഇപ്പോൾ ഈ ഇതുവരേക്കും വന്നിട്ടുള്ള എല്ലാ എൻലൈറ്റഡ് ആയിട്ടുള്ളവരുടെയും അതിസൂക്ഷ്മ ഭാവങ്ങൾ പല പല കാലങ്ങളിൽ പല പലയിടത്തായിട്ടും ഉണ്ടാവും. അപ്പം ഫിസിക്കൽ ഫോമിൽ നോക്കുമ്പോൾ ആ രൂപത്തിന് അപ്പോൾ പ്രസക്തി ഇല്ലാതാകുന്നു. അപ്പോൾ ആ അതിസൂക്ഷ്മ ഭാവങ്ങൾ ഇപ്പോഴും അങ്ങനെയാണോ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്? ഒരു മാസ്റ്ററെ പോലെ, ഒരു ഹ്യൂമൻ ബീയിങ്ങിനെ പോലെ ഇങ്ങനെ അവരെ അനുസന്ധാനം ചെയ്യുന്നവരെയും അവരെയൊക്കെ ഹെൽപ്പ് ചെയ്യുകയാണോ? പിന്നെ ഇതിനോട് ചേർത്തിട്ട് ഈ ഇടയ്ക്ക് അടുത്തടന്നൊരു ഡിസ്കഷനിൽ പറഞ്ഞൊരു മാസ്റ്റർക്ക് ഏറ്റവും കൂടുതൽ ഹെൽപ്പ് ചെയ്യാൻ പറ്റുന്നത് ബോഡിലെസ് ആയിരിക്കുമ്പോഴത്തേക്കാണ് എന്നും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ചിട്ടൊരു
ഈ അതിസൂക്ഷ്മഭാവം എന്ന് പറയുന്നത് ഒരാളുടെ ഇൻ്റഗ്രേഷൻ അനുസരിച്ച് ഉണ്ടാകുന്നൊരു കാര്യമായിട്ട് മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. അതായത് ഒരു വ്യക്തിക്ക് ആ വ്യക്തിയുടെ ശരീരത്തിൻ്റെ വിരാമം, ശരീരമില്ലാതായി കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും സൂക്ഷ്മ ശരീരം നിലനിൽക്കുന്നുണ്ട്. ആ സൂക്ഷ്മ ശരീരത്തെക്കാൾ ഉപരിയായി ഒരു അതിസൂക്ഷ്മ ശരീരം ആ വ്യക്തിയുടെ രൂപനാമങ്ങളോട് കൂടെ ചേർന്ന് അതിൻ്റെ ആ ശരീരത്തിലിരുന്നപ്പോഴുള്ള വിജ്ഞാനമയ കോശവും ആനന്ദമയ കോശത്തോടു കൂടി ചേർന്ന് സമ്പൂർണമായിട്ട് വർത്തിക്കുന്നതാണ് അതിസൂക്ഷ്മ ശരീരം. അപ്പോൾ അതിസൂക്ഷ്മ ശരീരം അങ്ങനെ വരുന്നതിന് ഇൻ്റഗ്രേഷൻ്റെ ഒരു ഇൻ്റഗ്രിറ്റിയുടെ ഒരു ആവശ്യമുണ്ട് എന്നുള്ളതും കൂടെ തിരിച്ചറിയണം. എല്ലാ വ്യക്തികൾക്കും അതിസൂക്ഷ്മ ശരീരം ഉണ്ടാകണമെങ്കിൽ ഉണ്ടാകാം, അതിനുള്ള സാധ്യത പ്രൊവിഷനുണ്ട്. പക്ഷേ എന്തെങ്കിലും രീതിയിൽ ഒരു ഗ്രോസ് ലെവലിൽ ആ വ്യക്തികളെക്കുറിച്ചുള്ള മെമ്മറി കീപ്പ് ചെയ്താൽ മാത്രമേ അത് നിലനിൽക്കുള്ളൂ. നമ്മളെ സംബന്ധിച്ചിടത്തോളം സാമൂഹ്യമായിട്ട് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു വിധ്വംസകമായിരിക്കുന്ന പ്രവർത്തനം നടത്തിയ ഒരാളും ആയിരിക്കാം. പക്ഷേ അയാളെക്കുറിച്ചുള്ള മെമ്മറി നമ്മൾ കീപ്പ് ചെയ്യുന്നിടത്തോളം അയാളൊരു അതിസൂക്ഷ്മഭാവത്തിലും നിലനിൽക്കുന്നുണ്ടാവും. പ്രത്യേകം ശ്രദ്ധിച്ചോണം. അതായത് ഇതിനകത്ത് ഞാനിത് എടുത്തു പറയാൻ കാരണം എന്ന് വെച്ചാൽ ഗുർജീഫിൻ്റെ സംഭാഷണങ്ങളിൽ അദ്ദേഹം ഈ പറഞ്ഞ സൂക്ഷ്മഭാവങ്ങളെക്കുറിച്ച് സംസാരിക്കുന്നിടത്ത് അദ്ദേഹം പറയുന്നുണ്ട്, എല്ലാവർക്കും സൂക്ഷ്മഭാവങ്ങൾ ഉണ്ടാകുന്നില്ല എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. കുറച്ച് പേർക്ക് മാത്രമേ സൂക്ഷ്മഭാവം ഉണ്ടാവുള്ളൂ, അത് വളരെ ഇൻ്റഗ്രേറ്റഡ് ആയിട്ടുള്ള ഒരാൾക്ക് മാത്രമേ ഉണ്ടാകുകയുള്ളൂ, അല്ലാത്തവർക്ക് ഉണ്ടാവുകയില്ല എന്ന് പറഞ്ഞത് അദ്ദേഹത്തിൻ്റെ ജ്ഞാനത്തെ ഡീസൈഫർ ചെയ്യുന്നതിൽ പറ്റിയിരിക്കുന്ന പരാജയമായിട്ട് തന്നെ ഞാൻ പറയുന്നു, വേറൊന്നും പറയുന്നില്ല. കാരണം അത് നമ്മൾ വെള്ളപൂശേണ്ട കാര്യമില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ അദ്ദേഹം ഉദ്ദേശിച്ചത് ഈ അതിസൂക്ഷ്മഭാവത്തെയാണ്. അതിസൂക്ഷ്മ ശരീരം എന്ന് പറയുന്നത് ഉണ്ടാകുന്നത് ഒരു ഇൻ്റഗ്രിറ്റിയുടെ ഭാഗമായിട്ടാണ്. അത് ഇൻ്റഗ്രിറ്റി അദ്ദേഹം കാണുന്ന, അദ്ദേഹത്തിന് ഒരു ബിബ്ലിക്കൽ മൊറാലിറ്റിയുമായിട്ടൊരു ചായ്വുണ്ടായിരുന്നതുകൊണ്ട് സദാചാരങ്ങളും നന്മകളും എന്നൊക്കെ പറയുന്ന ഒരു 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 ഹൈലൈറ്റ് അദ്ദേഹം കൊടുത്തിരുന്നു. വാസ്തവത്തിൽ പ്രകൃതിക്ക് മുമ്പിൽ ഇതൊന്നുമില്ല, ആ പറഞ്ഞ ഈ നന്മയും ഇതൊന്നുമില്ല. വളരെ കുത്തമായിട്ടൊരു പ്രവൃത്തി നടത്തിയ ഒരാളെ നമ്മൾ ഓർക്കുന്നെങ്കിൽ, ഞാനിപ്പം അത്തരം പേരുകൾ പോലും ഇവിടെ പറയുന്നത് അവർക്ക് പ്രയോജനകരമാണെന്നുള്ളതുകൊണ്ട് ഞാൻ പറയുന്നില്ല എന്നുള്ളതേ ഉള്ളൂ. അല്ലെങ്കിൽ ഒരു ഉദാഹരണം ഇവിടെ എനിക്ക് എളുപ്പം പെട്ടെന്ന് പറയാം. ഒരു വിധ്വംസക പ്രവർത്തനം നടത്തിയ ഒരാളെ നമ്മൾ ഓർമ്മിക്കുന്നിടത്തോളം കാലം അവർക്ക് അതിസൂക്ഷ്മ ശരീരം നിലനിർത്തിയാലേ ഉള്ളൂ. അവർ വേറെ ശരീരത്തിൽ പ്രവേശിച്ച് കാണും, പക്ഷേ അതിസൂക്ഷ്മ ശരീരമായിട്ട് അവർക്കുണ്ട്. കാരണം അതിനെ ഉപയോഗിച്ചുകൊണ്ടും എർത്ത്ലി ആയിട്ടുള്ള ആക്ടിവിറ്റീസ് പലർക്കും ചെയ്യാൻ പറ്റും, അതും ഉപയോഗയോഗ്യമാണ്. ഇപ്പം ഞാൻ പറഞ്ഞല്ലോ, നമ്മുടെ കാഞ്ചീപുരത്ത് പോയപ്പം മണിമേഖലയുടെ സമാധി അന്വേഷിച്ച് ഞങ്ങൾ നടന്നു. മണിമേഖല എന്ന് പറയുന്നത് സാത്തനാർ രചിച്ച ഒരു സംഘകാല കൃതിയാണ്. അതിനകത്തൊരു കഥാപാത്രമാണ് മണിമേഖല. പക്ഷേ അത് വാസ്തവത്തിൽ ജീവിച്ചിരുന്ന ഒരു സന്യാസിനിയായി മാറിയ ഒരു സുന്ദരിയാണ്. അവർ സന്യാസിനിയായി മാറി. അവർ പിന്നെ ബൗദ്ധ സന്യാസിനിയായിട്ട് മാറി. അവർ സമാധിയായി. ആ സമാധി അന്വേഷിച്ച് ഞങ്ങൾ പോയി.
അന്വേഷിച്ച് ഞങ്ങൾ കണ്ടുപിടിച്ചു. കണ്ടുപിടിച്ചപ്പോൾ അതൊരു അമ്മൻ കോവിലായിട്ടാണ് ഇപ്പോൾ ഇരിക്കുന്നത്. ആരാധന നടക്കുന്നുണ്ട്, രൂപഭാവങ്ങൾ വേറെയാണ്. പക്ഷേ ഈ ആരാധന സ്വീകരിക്കുന്ന ആരാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മണിമേഖലയുടെ അതിസൂക്ഷ്മഭാവം തന്നെയാണ്, വേറൊന്നുമല്ല. അപ്പം മണിമേഖലയെ ഓർമ്മിക്കുന്നത് പോലെ തന്നെ മണിമേഖലയുടെ കാലഘട്ടത്തിൽ ജീവിച്ചിരുന്ന എത്രയോ ക്രൂരന്മാരായ മനുഷ്യരെയും ചിലപ്പോൾ സമൂഹം ഓർമ്മിക്കുന്നുണ്ടാവും. ഇല്ല, മിക്കവരും മറന്നു കഴിഞ്ഞു. നമ്മുടെ തൊട്ടടുത്ത ആളുകളിലൊക്കെ നമ്മൾ പലരെയും ഓർക്കുന്നില്ലേ? അവരെയും അവർക്കും ഇത് നിലനിൽക്കേണ്ട ആവശ്യമുണ്ട്. കാരണം പലതരത്തിലുള്ള കൊടുക്കൽ വാങ്ങലുകൾ അതിൽ പറഞ്ഞാൽ വളരെ വ്യക്തമാകുന്നതിന് കുറച്ചുകൂടെ സുതാര്യത ഇതിനകത്തുണ്ടായാൽ മാത്രമേ, ഒരു കർട്ടൻ ഇതിൻ്റെ മുമ്പിൽ കിടപ്പുണ്ട്. ആ കർട്ടൻ ആ ഒരു വെയിൽ പൊക്കി മാറ്റിക്കഴിഞ്ഞാൽ മാത്രമേ ഇത് വളരെ വ്യക്തമായി മനസ്സിലാവുള്ളൂ. അതുവരെ ഇതൊരു കുറച്ചൊരു സുതാര്യത കുറവുണ്ട് ഇതിനകത്ത് സംഭവിക്കുന്നുണ്ട്, സംഭവിക്കുന്നു. പക്ഷേ അത് തുറക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് നമ്മുടേതായൊരു ബോധത്തിലേക്ക് തിരിച്ചറിവിൽ വന്നാൽ മാത്രമേ ഇത് ക്ലിയർ ആവുള്ളൂ എന്ന് ഞാൻ പറയുകയാണ്. അതായത് അവരിൽ നിന്ന് പോലും ചില കർമ്മ വ്യാപാരങ്ങൾ, കൊടുക്കൽ വാങ്ങലുകൾ മനുഷ്യർ ഭൂമിയിലുള്ളവർ നടത്തുന്നുണ്ട്, അറിഞ്ഞോ അറിയാതെയോ. അവർ ചരിച്ച പാതകളിൽ കൂടി സഞ്ചരിക്കുന്ന കൊണ്ടായിരിക്കാം, അവർ പോയ വഴികളിൽ കൂടി സഞ്ചരിക്കുന്നതുകൊണ്ടായിരിക്കാം. ഞാൻ ഉദാഹരണം പെട്ടെന്ന് മനസ്സിലാകാൻ പറയുമ്പോൾ, ചില കള്ളന്മാർ ആര് മോഷ്ടിച്ച് മറ്റുള്ളവർക്ക് വേണ്ടി കൊടുത്തുകൊണ്ടിരുന്ന കള്ളന്മാരുണ്ട്, കേരളത്തിൽ തന്നെയുണ്ട്. അവർ മോഷ്ടിക്കുന്നത് മുഴുവൻ മറ്റുള്ളവർക്ക് ദാനം ചെയ്യാൻ വേണ്ടിയായിരുന്നു, അവർ ദാനം ചെയ്യുന്നവരുണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് അവരുടെയും അതിസൂക്ഷ്മഭാവമുണ്ട്. നിർഭാഗ്യവശാലോ ഭാഗ്യവശാലോ അവരെ ആരാധിക്കുന്നുമുണ്ട്. കേരളത്തിൽ അത്തരത്തിലൊരു ആരാധ്യമൂർത്തിയായിട്ട് തന്നെ ഒരു കള്ളനായിട്ട് സമൂഹം കണ്ടിരുന്ന ഒരാളെ കാണുന്നുണ്ട്. കള്ളനായിട്ട് നമ്മൾ കാണേണ്ട കാര്യമൊന്നുമില്ല. അപ്പോൾ അവിടെ അതുപോലുള്ള കാര്യങ്ങളിൽ അതിസൂക്ഷ്മഭാവം നിലനിൽക്കുന്നുണ്ടെന്ന് ഞാൻ സൂചിപ്പിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ നന്മകൾ കണ്ടുകൊണ്ടാണ് അദ്ദേഹത്തെ ആരാധിക്കുന്നത്. എന്നാൽ അദ്ദേഹത്തിൽ തിന്മയില്ലേ? ഇപ്പോൾ നമ്മൾ സമൂഹം കാണുന്ന തിന്മയില്ലേ? ഉണ്ട്. ഈ തിന്മയുടെ കർമ്മങ്ങൾ പലപ്പോഴും അതേ പ്രവൃത്തിയിൽ ഏർപ്പെടുന്നവർക്ക് പ്രയോജനമാകാം എന്നാണ് ഞാൻ ചുരുക്കത്തിൽ പറയുന്നത്. അതായത് മോഷ്ടിക്കുന്ന പലർക്കും ഇത് പ്രയോജനപ്പെടാം. ഇതൊരു റിസർവോയറാണ്, അവിടെ ഒരു എനർജിയുടെ സ്റ്റോറേജ് ഉണ്ട്. അവരറിഞ്ഞുകൊണ്ട് ഇങ്ങനെയാണ് വിചാരിച്ചുകൊണ്ട് എൻ്റെ പൊൻകുരിശ് മുത്തപ്പ എന്ന് പറഞ്ഞുകൊണ്ട് മോഷണത്തിന് കയറുന്നതിന് പകരം ഇതും വിചാരിച്ചുകൊണ്ട് കയറിയാലും കൊള്ളാമായിരിക്കും, അങ്ങനെ വിചാരിക്കാം. പക്ഷേ ഇതൊന്നുമില്ലെങ്കിലും പരോക്ഷമായിട്ട് അവരെയും ഇത് ഹെൽപ്പ് ചെയ്യുന്നുണ്ട് എന്നുള്ളത് നമുക്ക് കാണാൻ പറ്റും. ഇത് പക്ഷേ ഇത് വളരെ ബുദ്ധിമുട്ടാണ്, ഇത് മനസ്സിലാക്കാൻ വളരെ ബുദ്ധിമുട്ടാണ്. അതുവരെ നമുക്ക് പറയാം വളരെ ഇൻ്റഗ്രേറ്റഡ് ആയിരിക്കുന്ന വ്യക്തി ആ ബോധത്തിൻ്റെ ശരീരം കൂടി സഞ്ചരിക്കുകയോ അല്ലെങ്കിൽ ആ കൂടെ സാധനയിൽ കൂടെ ഇടപെടുകയൊക്കെ ചെയ്താലേ സൂക്ഷ്മഭാവത്തിലെത്തുകയുള്ളൂ എന്ന് ഗുർജീഫ് പറയും പോലെ പറയാം. അത് സത്യമല്ല. ഗുർജീഫ് പറഞ്ഞിരിക്കുന്നത് ഇൻ്റഗ്രേറ്റഡ് ആയിട്ടൊരു അതിസൂക്ഷ്മഭാവം ഉണ്ടാകുന്നതിനെക്കുറിച്ചാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. പക്ഷേ അദ്ദേഹം പറഞ്ഞു വന്നപ്പോൾ ഈ പറഞ്ഞത് മുഴുവൻ സൂക്ഷ്മശരീരം പോലും എല്ലാവർക്കും ഉണ്ടാവുന്നില്ല എന്നായിപ്പോയി, അല്ലേ? ശരിയല്ലേ?
അങ്ങനൊരു വ്യത്യാസം അതിനകത്ത് വന്നിട്ടുണ്ട്. ഞാനപ്പോൾ ഈ അതിൻ്റെ ആ ഗ്രന്ഥത്തിൻ്റെ അവതാരികയിൽ ഇത് എഴുതണമെന്ന് വിചാരിച്ചുകൊണ്ടിരിക്കുന്നൊരു പോയിൻ്റാണ് ഞാൻ കുറിച്ച് വെച്ചിട്ടുണ്ട്. കാരണം അത് കൃത്യമായിട്ട് ഒരു വ്യത്യാസമുണ്ട്. ഇങ്ങനെയൊരു കാര്യങ്ങൾ, ചില കാര്യങ്ങളിൽ അദ്ദേഹം പറഞ്ഞതായിട്ട് എനിക്ക് തോന്നുന്നില്ല. പറഞ്ഞ ചിലപ്പോൾ റെക്കോർഡ് ചെയ്തതിൻ്റെ കുഴപ്പമായിരിക്കാം, അതും ആവാം, അങ്ങനെയും വരാം. എന്തായാലും അങ്ങനെ പറയുന്നുണ്ട്. അപ്പം ഞാനിത് പറയാൻ കാര്യം എന്ന് വെച്ചാൽ ഇങ്ങനൊരു സംഗതിൻ്റെ പുറകെ കിടപ്പുണ്ടെന്നുള്ളതുകൊണ്ടാണ്. അപ്പോൾ അതിസൂക്ഷ്മഭാവം ഉണ്ടാകുന്നത് ആ നാമരൂപങ്ങളുമായിട്ട് ചേർന്ന് റോബ്സൺ എന്ന് പറയുന്ന ഒരു ചിന്തകനായിട്ടൊരു പ്രവൃത്തി കുറേ ആൾക്കാരെ ഇൻഫ്ലുവൻസ് ചെയ്യുകയും കുറേ പേർക്ക് ഓർമ്മ നിൽക്കാനുമുള്ള കഴിവ് ഉണ്ടാക്കിയെടുക്കുകയാണെങ്കിൽ, ഒരു യശശരീരനാകുകയാണെങ്കിൽ, അതാണ് കൃത്യമായ ഭാഷ, യശസ്സിൻ്റേതായ ശരീരം, യശശരീരനായിട്ട് ആണ് താങ്കളുടെ ശരീരം താങ്കൾ ഉപേക്ഷിക്കുന്നതെങ്കിൽ താങ്കൾ ഒരു അതിസൂക്ഷ്മഭാവത്തിലും നിലനിൽക്കുന്നു. റോബ്സൺ എന്നുള്ള പേരും നാമരൂപങ്ങളും എല്ലാം ചേർത്തുകൊണ്ട് താങ്കളുടെ രൂപവും എല്ലാം വച്ചുകൊണ്ട് തന്നെ ആ ശരീരം, ആ അതിസൂക്ഷ്മ ശരീരം പ്രവർത്തിക്കുകയും താങ്കളെ പിന്നെ താങ്കളുടെ കാര്യങ്ങളിൽ താങ്കളുടെ അറിവുകളോ താങ്കളുടെ അനുഭവങ്ങളോ സ്വീകരിക്കാൻ താല്പര്യമുള്ള സാധകന്മാർക്ക്, ഉപാസകന്മാർ, സാധകന്മാരെന്നുള്ള ഉപാസകന്മാർ, താങ്കളെ ഉപാസിക്കുന്ന ആൾക്കാരിലേക്ക് താങ്കൾക്ക് പ്രവേശിക്കാനോ പ്രവർത്തിക്കാനോ ഒക്കെ ഉള്ള കഴിവും അവിടെ ലഭ്യമാകും. എന്നാണോ താങ്കളുടെ സ്മരണ ഈ പിന്നെ ഗ്രോസ് നേച്ചറിൽ, അതായത് സ്ഥൂലപ്രകൃതിയിൽ ഇല്ലാതാകുന്നു. അതോടുകൂടി ആ അതിസൂക്ഷ്മഭാവം ഇല്ലാതാകുന്നു, പിന്നെ അത് നിലനിൽക്കുന്നില്ല. ഇപ്പോൾ പഴയ ഗ്രീക്ക് ദേവതകളെക്കുറിച്ചുമൊക്കെയുള്ള സംഗതികളിൽ നമ്മൾ അവരുടെ അതിസൂക്ഷ്മഭാവത്തെക്കുറിച്ച് നമ്മൾ പരീക്ഷണം നടത്തുകയാണെങ്കിൽ മനസ്സിലാകും പലതും ഇല്ല, ഇപ്പോൾ പലതും നിലനിൽക്കുന്നില്ല, അതിസൂക്ഷ്മഭാവം പോലും നിലനിൽക്കുന്നില്ല എന്ന് നമുക്ക് ബോധ്യപ്പെടും. ഇതൊരു ട്രാവലിൻ്റെ ആവശ്യമുള്ള കാര്യമാണ്, നമ്മൾ വിചാരിക്കുമ്പോൾ നിസ്സാരമായൊരു കാര്യമല്ല. അപ്പം മനസ്സിലാവുന്നൊരു കാര്യം എന്ന് വെച്ചാൽ അതിൽ നിന്നാണ് അവയുടെ ഉപയോഗമില്ലാതായപ്പോഴാണ് അവരില്ലാതായത് എന്ന് ഞാൻ കണ്ടെത്തിയത്. അവരെ സീക്ക് ചെയ്യുന്നില്ല ആരും, പിന്നെ നിലനിൽപ്പിൻ്റെ ആവശ്യമില്ല. അവർ ചുമ്മാ അവിടെ നിന്ന്, കാരണം ഈ എനർജി എന്ന് പറയുന്ന അവരുടെ എനർജി മുഴുവൻ എന്താണ്, അവരെ സസ്റ്റെയിൻ ചെയ്യിക്കുന്ന എനർജി എന്താണ്? മനുഷ്യരുടെ സ്മരണയാണ്. അതാണ് ഈ ഭൗതികവാദികൾ പോലും മുസൗളിങ്ങളെല്ലാം കെട്ടിവെക്കുകയും സ്മരണ കെട്ടിവെക്കുകയും രക്തസാക്ഷി മണ്ഡപങ്ങൾ കെട്ടിവെക്കുകയും അതിൽ സ്മരണ നടത്തുകയും അതിൻ്റെ മുമ്പ് കിടന്ന് കൈയുരുട്ടി മുകളിൽ ആകാശത്തോട്ട് വെടിവെക്കുകയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നതിന് കാര്യം എന്ന് പറയുന്നത് ഇത് മാത്രമാണ്. സ്മരണ നിലനിർത്തുന്നത് അടിസ്ഥാനപരമായി മനുഷ്യൻ്റെ ഒരു ആവശ്യമാണ്. അപ്പോൾ ഈ സ്മരണ നിർത്താൻ വേണ്ടിയാണ് ഗുരുക്കന്മാരായിട്ടുള്ള ആൾക്കാർ പലപ്പോഴും അവരുടെ മന്ത്രങ്ങളോ അവരുടെ പിന്നെ രൂപങ്ങളോ ആരാധിക്കാനോ അല്ലെങ്കിൽ അവർ ഇതെല്ലാം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. കാരണം അതെല്ലാം പറഞ്ഞുകൊണ്ടിരിക്കുന്നത് അതെല്ലാം രീതിയിൽ അവർ സ്മരണ നിലനിൽക്കട്ടെ, കാരണം നമ്മുടെ ഈ അതിസൂക്ഷ്മ ഭാവം നിലനിൽക്കണം എന്ന് പരോക്ഷമായൊരാഗ്രഹം അവർക്കുണ്ടായിരുന്നു എന്ന് മനസ്സിലാക്കണം. പരോക്ഷമായിട്ടെന്നേ പറയാനുള്ളൂ, പ്രത്യക്ഷമായിട്ട് ചിലപ്പോൾ അവരറിഞ്ഞു പോലും കാണണമെന്നില്ല ഇങ്ങനെയൊക്കെയുള്ളൊരു എക്സിസ്റ്റൻസ് ഉണ്ടെന്ന്.
മിലിറ്ററി ജോയിൻ ചെയ്യാൻ വേണ്ടി പേപ്പർ എഴുതി ആപ്ലിക്കേഷൻ ഇട്ടു. പിന്നെയാണ് പല ടെസ്റ്റുകളുണ്ടെന്ന് മനസ്സിലാവുന്നത് എന്ന് ഞാൻ പറഞ്ഞാൽ എങ്ങനെ ഇരിക്കും? അതുപോലെ അവർ പലതും അങ്ങ് പ്രഖ്യാപിച്ചു. പിന്നെ ശരീരം വിട്ടു കഴിഞ്ഞപ്പോഴാണ് മനസ്സിലായത് കാര്യങ്ങൾ സംഗതി ഇങ്ങനെയൊക്കെ കിടക്കുന്നതെന്ന് മനസ്സിലാകുന്നത്. ചിലപ്പോൾ അവർ മനസ്സിലാക്കിയിരിക്കണം നിർബന്ധമൊന്നുമില്ല, അതിലോട്ട് ശ്രദ്ധിച്ചാൽ മാത്രമേ അത് മനസ്സിലാകണമെന്നുള്ളൂ. അപ്പോൾ അങ്ങനെയുള്ളവർ അങ്ങനെ ഉദ്ദേശിച്ചത് പ്രവാചകനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം എന്ത് ചെയ്യുന്നു? അദ്ദേഹത്തിൻ്റെ ഒരു പിന്നെ മതം ഫോളോ ചെയ്യുന്ന ഒരാൾ പ്രാർത്ഥിക്കുമ്പോൾ അദ്ദേഹത്തിന് വേണ്ടി പ്രാർത്ഥിക്കണം എന്നും പറഞ്ഞിരിക്കുന്നു. അപ്പം സ്വന്തമായിട്ടൊരു പ്രാർത്ഥനയ്ക്ക് മുമ്പ് അദ്ദേഹത്തിന് വേണ്ടി പ്രാർത്ഥിക്കണം എന്നുള്ള ആവശ്യപ്പെടുന്നുണ്ട്. അപ്പോൾ ആ സ്മരണ അവിടെയും നിലനിൽക്കും. രൂപഭാവങ്ങളൊന്നും തന്നെ ഒരു മനുഷ്യനും അവൈലബിൾ അല്ലെങ്കിലും സ്മരണ നിലനിൽക്കും. അത് വളരെ വളരെ ഒരു ഉയർന്ന ഒരു ബോധത്തിൽ നിന്നാണ് അങ്ങനെ ഒരു പ്രസ്താവന വരുന്നത്. എൻ്റെ രൂപഭാവങ്ങളെ നിലനിൽക്കട്ടെ, നിങ്ങൾ എൻ്റെ ചിത്രം വെച്ച് ആരാധിച്ചോളിൻ, അല്ലെങ്കിൽ നിങ്ങൾ എൻ്റെ നാമം വെച്ച് ആരാധിച്ചോളിൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൽ നിൽക്കും, അതിൻ്റെ മുകളിലോട്ട് പോകില്ല. അതുകൊണ്ട് അത് നിരോധിച്ചു, അങ്ങനെ ചെയ്യരുത് എന്ന് പറഞ്ഞിട്ട് പ്രാർത്ഥന വരുമ്പോൾ നിങ്ങൾ എനിക്കും കൂടെ വേണ്ടി പ്രാർത്ഥിച്ചോണം എന്ന് പറയുമ്പോൾ അദ്ദേഹവും പ്രാർത്ഥനയ്ക്ക് വിധേയനാണ് എന്ന ഒരു കാഴ്ചപ്പാട് കൂടെ അനുവാചകൻ ഉണ്ടാകട്ടെ എന്നവിടെ വിചാരിക്കുന്നുണ്ട്. ഞാൻ പോലും പ്രാർത്ഥനയ്ക്ക് മുകളിലല്ല എന്ന് സൂചിപ്പിക്കുകയും കൂടെ ചെയ്യുകയാണ്. കാരണം ആ അർത്ഥം എന്ന് പറയുന്ന അടിയറവ് എന്നാണ് അതിൻ്റെ അർത്ഥം. ഇസ്ലാം എന്ന് പറഞ്ഞാൽ തന്നെ അടിയറവ് എന്നാണ് അർത്ഥം. ആ ശരണാഗതി എന്നിവിടുത്തെ ഭാഷയിൽ പറഞ്ഞാൽ ശരണാഗതി, സറണ്ടർ എന്നാണ് അതിൻ്റെ അർത്ഥം. അപ്പോൾ ആ അർത്ഥത്തിനനുസരിച്ചുള്ള ഒരു പ്രസ്താവനയാണ് ആ ചെയ്തിരിക്കുന്നത്. മനസ്സിലാവുന്നില്ലേ? അപ്പോൾ അത്തരത്തിൽ ഈ അതിസൂക്ഷ്മ ശരീരങ്ങൾ അങ്ങനെ നിലനിൽക്കുന്നുണ്ടെങ്കിൽ അതിന് അതിൻ്റേതായ രൂപഭാവങ്ങളെല്ലാം തന്നെയും രൂപനാമങ്ങളെല്ലാം തന്നെയും അത് ആരോപിക്കപ്പെട്ടിട്ടുള്ളതാണ്. അവ നിലനിൽക്കുകയും ചെയ്യുന്നു. അവ സ്മരണ പോകുന്നതനുസരിച്ച് മാഞ്ഞു പോവുകയും ചെയ്യുന്നു, അതുവരെ നിലനിൽക്കുകയും ചെയ്യുന്നു. ഇനി റോബ്സൻ്റെ എക്സാക്റ്റ് ക്വസ്റ്റ്യൻ അതിൻ്റെ അവസാനം എന്തായിരുന്നു?
ഈ മാസ്റ്റർമാർക്ക് ഏറ്റവും കൂടുതൽ ഹെൽപ്പ് ചെയ്യാൻ പറ്റുന്നത് ബോഡിയിൽ
അത് രണ്ടാമത്തെ ചോദ്യമായിരുന്നു. ആദ്യം ഇതിനെ സംബന്ധിക്കുന്ന എല്ലാം ഇവിടെ തീർന്നോ? അപ്പോൾ
അല്ല, ഈ പറഞ്ഞ ഉത്തരത്തിൽ നിന്ന് ഇപ്പം ഞാൻ ഉദാഹരണമായിട്ട് പറയുക വെച്ചാൽ ഇപ്പം എൻലൈറ്റഡ് ആയ ബീയിങ്ങിനെ കുറിച്ചാണ് പറയുന്നത്. ഇപ്പം ഒന്ന് എന്നുള്ളൊരു ഇതിൽ ഡെത്തായി, അതിസൂക്ഷ്മഭാവമുണ്ട്. ഇനി അദ്ദേഹം ഒരു മൂന്നാമത്തെ ബെർത്തിൽ ജീവിക്കുകയാണ്, അപ്പോഴും അതിസൂക്ഷ്മഭാവം ഫോം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴീ ഒന്ന് എന്ന് പറയുന്നതിൽ അതിസൂക്ഷ്മഭാവത്തിൽ നടക്കുന്ന കൊടുക്കൽ വാങ്ങലുകളൊക്കേക്കും ഈ മൂന്നാമത്തെ ആ ബെർത്തിൽ അദ്ദേഹം ഏതെങ്കിലും രീതിയിൽ അദ്ദേഹത്തിന് കണക്റ്റഡ് ആവുന്നുണ്ടോ? അത്
തീർച്ചയായിട്ടും ഈ അതിസൂക്ഷ്മഭാവം എന്ന് പറയുന്നത് അത് എനിക്ക് രണ്ടാമത് മനസ്സിലായി. അതിസൂക്ഷ്മഭാവം അതുവരെയുള്ള അല്ലെങ്കിൽ ഈ രൂപനാമങ്ങളോട് കൂടിയ വ്യക്തി ശരീരത്തിലിരിക്കുമ്പോഴുള്ള അതുവരെയുള്ള അനുഭവങ്ങളുടെ ആകത്തുകയും അറിവുകളുടെ ആകത്തുകയുമാണ്. അതാണ് അദ്ദേഹത്തിൻ്റെ ആനന്ദമയ കോശവും വിജ്ഞാനമയ കോശവും. ഇത് രണ്ടും അവിടെ ആ അതിസൂക്ഷ്മ ശരീരത്തിൽ കളക്റ്റഡാണ്. ഇനി അടുത്ത വ്യക്തി എന്ന് പറയുന്നത് സ്വാഭാവികമായിട്ടും ഈ അതിസൂക്ഷ്മ ഭാവവുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നത് കൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ ചോയ്സ് കൊണ്ട് ഈ പറഞ്ഞ ആനന്ദമയ കോശങ്ങളിൽ നിന്നുള്ള അനുഭവങ്ങളോ വിജ്ഞാനമയ കോശത്തിൽ നിന്നുള്ള അറിവുകളോ സ്വന്തം ശരീരമാകുന്ന പരിമിതികൾക്കകത്തേക്ക് കൊണ്ടുവരാം. അതൊരു ചോയ്സാണ്, കൊണ്ടുവരാം. ഈ രാമനെയും കൃഷ്ണനെയും തമ്മിലൊരു ഉദാഹരണം എടുക്കുകയാണെങ്കിൽ, രാമൻ്റെ അനുഭവങ്ങൾ ഇരിക്കുന്ന ആനന്ദമയ കോശവും രാമൻ്റെ അറിവുകളുള്ള വിജ്ഞാനമയ കോശവും കൃഷ്ണൻ ഉപയോഗിക്കണോ വേണ്ടോ എന്നുള്ള ചോയ്സ് ആരുടെയാണ്? കൃഷ്ണൻ്റെയാണ്. താൻ എന്ത് ചെയ്യണം ഈ ഭൂമിയിൽ എന്നുള്ള തീരുമാനമനുസരിച്ച് വേണമെങ്കിൽ അത് എടുക്കാം, വേണമെങ്കിൽ എടുക്കാതിരിക്കാം. കാലാകാലങ്ങളിൽ എടുക്കുകയും വേണ്ടെന്ന് വെച്ച് തിരിച്ചിടുകയും ചെയ്യാം. നിത്യമായിട്ടൊരു ബാന്ധവമല്ല അത്, ഒരു ബോണ്ടേജല്ല. അതിങ്ങനെ കൊണ്ടു നടക്കുന്നു. അപ്പം അങ്ങനെ കണ്ടിരുന്നു. പക്ഷെ കർമ്മത്തിൻ്റെ ഫലമെന്ന് പറയുന്നത് ആ ഒരു ശരീരം സ്വീകരിക്കുന്ന അവസ്ഥയിൽ അനുഭവിക്കാനുള്ള കർമ്മങ്ങളെയും നമ്മൾ സെലക്ട് ചെയ്യുന്നു. ഞാൻ കഴിഞ്ഞ സാറിൻ്റെ അടുത്തൊരു ചോദ്യത്തിന്, സാറിൻ്റെ കഴിഞ്ഞ ലോട്ടസിലെ ചോദ്യത്തിനകത്ത് സാറിൻ്റെ അടുത്ത് പറയുകയുണ്ടായി, നമ്മളൊരു യാത്രയ്ക്ക് പോകുമ്പോൾ യാത്രയ്ക്ക് ആവശ്യമായ വസ്ത്രങ്ങളല്ലേ റോബ്സൺ കൊണ്ടുപോകുള്ളൂ, അല്ലാതെ വീട്ടിലിരിക്കുന്ന അലമാര മുഴുവൻ പീലി വെച്ച് ഉരുട്ടിക്കൊണ്ട് പോകുമോ? പോകുമോ? ഇല്ല. എന്ന് പറഞ്ഞതുപോലെ ഞാൻ എന്തിനാണ് ഇപ്പം ഈ ശരീരത്തിലേക്ക് വരുന്നത്? അതനുസരിച്ചുള്ള കർമ്മങ്ങളാണ് നമ്മൾ കൊണ്ടുവരുന്നത്. നമ്മുടെ പ്രോഗ്രാം അനുസരിച്ചുള്ള കർമ്മങ്ങളെ അതിനാവശ്യമായ അതിന് കുറച്ച് അനുഭവങ്ങൾ കുറച്ച് അസുഖമായിട്ട് കിടക്കാനുണ്ട്, അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെയുള്ള ചില സഹായങ്ങൾ ഇന്ന ഇന്ന ആൾക്കാർക്ക് ചെയ്യാനുണ്ട്, ഇന്ന ഇന്ന ആൾക്കാരിൽ നിന്ന് ചില സഹായങ്ങൾ സ്വീകരിക്കാനുണ്ട്. ഇതുമായിട്ട് ബന്ധപ്പെട്ട കർമ്മങ്ങൾ നമ്മൾ പ്ലാൻ ചെയ്ത് കൊണ്ടുവരികയാണ്. ഇതുപോലെ നമ്മളാണ് സെലക്ട് ചെയ്യുന്നത്. ബാക്കിയുള്ളവർ അവിടെ ഇരിപ്പുണ്ട്, നീ പോയിട്ട് അടുത്തടുത്തോണ്ട് അടുത്ത ട്രിപ്പ് വരണം, അത് വേറെ. ഇത് വ്യക്തമല്ലാതിരിക്കുന്നതുകൊണ്ട് ഒരിക്കലും ഇത് സമ്മതിച്ചില്ല ആളുകൾ. അതിന് രക്ഷപ്പെടാനുള്ള വഴിയാണ് ഞാനൊന്ന് പറഞ്ഞോട്ട് തീർത്തോട്ട്. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ഉള്ള ചോയ്സ് ഉള്ളതുപോലെ അവർ ഈ പറഞ്ഞ താങ്കൾ ഉദ്ദേശിച്ച ബുദ്ധന്മാരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് അവരുടെ മുൻ പിന്നെ അതിസൂക്ഷ്മ ശരീരങ്ങളിൽ ആവൃതമായിരിക്കുന്ന അല്ലെങ്കിൽ അവയുമായി ചേർക്കപ്പെട്ടിരിക്കുന്ന പിന്നെ അനുഭവങ്ങളെയോ അറിവുകളെയോ സ്വന്തം ജീവിതത്തിലേക്ക് കൊണ്ടുവരണോ വേണ്ടയോ എന്നുള്ള സ്വയമായൊരു തീരുമാനം അവർക്കെടുക്കാം എന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് കർമ്മഫലം അനുഭവിക്കേണ്ടി വരുമെങ്കിൽ അനുഭവിക്കാം, അനുഭവിക്കുന്നില്ല അനുഭവിക്കുന്നില്ല, അത് അവരുടെ ഒരു പ്ലാനിങ്ങാണ്. കാരണം അവർ നമ്മളും അവരും ഒരുപോലെ തന്നെ പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുന്നു ഭാവി.
നമ്മളിത് അറിയാതെ പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുന്നു, അവരിത് അറിഞ്ഞുകൊണ്ട് പ്ലാൻ ചെയ്യുന്നു. ഒറ്റ ഒറ്റ വ്യത്യാസമേ ഉള്ളൂ. നമ്മളിത് അറിയാതെ ഓരോന്ന് പറഞ്ഞും ചെയ്തും കൂട്ടി കാണിച്ചും കൂട്ടി ഓരോന്നിൽ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നു. അവരിത് അറിഞ്ഞുകൊണ്ട് ബുദ്ധിപൂർവ്വം ഇന്നത് അടുത്തായിരുന്നു ഇന്ന ആക്കിയിട്ട് കൊടുക്കണം എന്ന് പറയണേ അയാളുടെ എന്ന് പറഞ്ഞാൽ ഇപ്പം വാങ്ങിക്കും, അങ്ങനെയാണ്. അല്ലെങ്കിൽ അയാളുടെ നിന്ന് മുജീബിൻ്റെ എന്നൊരു അടി എനിക്ക് കൊള്ളണം അടുത്തായിരുന്നു എന്നാൽ ഇപ്പം മുജീബിൻ്റെ ഒരു അടി കൊടുക്കും, അത്രയേ ഉള്ളൂ. ഇങ്ങനെ നമ്മൾ പ്ലാൻ ചെയ്ത് കൊടുക്കുക എന്നുള്ളതാണ്. അതാണ് അവരിലുള്ള വ്യത്യാസം. ഇതാണ് സംഭവിക്കുന്നത്. പിന്നെ റോബ്സൺ അവസാനം ചോദിച്ചത്, ഒരു അതിസൂക്ഷ്മ ശരീരം ഗൈഡ് ചെയ്യുന്നുണ്ടോ, അല്ലെങ്കിൽ മരണത്തിന് ശേഷം കൂടുതലായിട്ട് ചെയ്യാൻ പറ്റൂലേ എന്ന് പറഞ്ഞതിൻ്റെ കാര്യമാണ് ചോദിച്ചത്. അതിസൂക്ഷ്മ ശരീരം ആദ്യത്തെ ചോദ്യത്തിൽ പറഞ്ഞ ആ ഭാഗത്ത് ചോദിച്ചതുപോലെ തന്നെ ഒരു ഭൗതിക ശരീരത്തിലിരിക്കുന്ന ഗുരുവിൻ്റെ അതേ വൈബ്രേഷനോടുകൂടി, അതേ തരത്തിലുള്ള ഊർജ്ജസ്വലതയോടുകൂടി ശ്രദ്ധയുള്ള ഒരു അനുവാചകനെ സഹായിച്ചുകൊണ്ടിരിക്കും. പക്ഷെ പലരും നമ്മുടെ ശരീരവുമായിട്ട് ബന്ധപ്പെട്ടാണ് എല്ലാ കാര്യങ്ങളും ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ശരീരം പോയി അതോടുകൂടി എല്ലാം പോയി എന്ന് വിചാരിക്കുന്ന വിഡ്ഢികളാണ് കൂടുതലായിട്ട് നമുക്ക് ചുറ്റുമുള്ളത്. അതുകൊണ്ട് അവരത് ഉപയോഗിക്കാറില്ല. ഞാനിരിക്കുന്ന പെട്ടിയുടെ കീഴിൽ ഒരു നിധിയുണ്ട്, നിധി ഒരു വലിയ പെട്ടിക്കകത്താക്കി വേറൊരു പെട്ടിക്കകത്താക്കി സ്വർണ്ണ നാണയങ്ങളോ രത്നങ്ങളോ വച്ചിട്ടുണ്ടെന്ന് എനിക്ക് ആരെങ്കിലും പറഞ്ഞാൽ എനിക്ക് തുറന്നു നോക്കാനുള്ള ബുദ്ധി വരണ്ടേ? ഒരു വഴിപൊക്കം പറഞ്ഞ് നിങ്ങളിരിക്കുന്ന പെട്ടിക്കകത്ത് നിധിയുണ്ട് എന്ന് പറഞ്ഞാൽ ഞാൻ അയാളെ വിവരമില്ലാത്തൊരു ഭ്രാന്തനാണ് എന്ന് പറഞ്ഞിട്ട് തുറന്നു നോക്കാൻ താല്പര്യപ്പെട്ടാലേ ഉള്ളൂ. അപ്പോൾ അത്തരത്തിൽ എൻ്റെ ഗുരു ശരീരം വിട്ട് പോയി കഴിഞ്ഞു, അതോടുകൂടി എല്ലാം തീർന്നു എന്ന് വിചാരിക്കുന്നൊരു വ്യക്തിക്ക് ഇത് അവകാശപ്പെട്ടതല്ല. തൻ്റെ ഗുരുവിന് മരണം എന്ന് പറയുന്നത് നിസ്സാരമാണെന്നും അത് മരണമല്ല അദ്ദേഹത്തിൻ്റെ നിത്യതയ്ക്ക് കാരണം, ആ മരണം നിത്യതയെ ഭഞ്ജിക്കുന്നില്ല എന്നൊരു ബോധ്യമുള്ളവനെ സംബന്ധിച്ചിടത്തോളം, വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ഗുരു നിത്യമായിട്ട് അവൻ്റെ കൂടെ തന്നെ ഉണ്ടായിരിക്കുകയും ഗൈഡ് ചെയ്യുകയും ചെയ്യും. അതിനെ തുടർന്നാണ് റോബ്സൺ ചോദിച്ചത്, ഈ ശരീരം വിട്ട് കഴിയുമ്പോൾ കുറച്ചുകൂടി സാധ്യത. ഇതേ ചോദ്യം ഇന്നലെ ആരോ ചോദിച്ചു എന്നാണ് എനിക്ക് തോന്നുന്നത്. അല്ല, ഇപ്പം അത് ചോദ്യത്തിനകത്ത് വന്നു, ഇത് വന്നിട്ടുണ്ടായിരുന്നു. അതെന്ത് എപ്പോഴും എന്താണ് സംഭവിക്കുന്നതെന്ന് വെച്ചാൽ, ആ ലൊക്കേഷൻ ശരീരവുമായിട്ട് ബന്ധപ്പെട്ട ഒരു ലൊക്കേഷനിൽ ഇരിക്കുന്നിടത്തോളം അതൊരു ലിമിറ്റേഷനാണ്. അപ്പോൾ ആ ലൊക്കേഷൻ ഇല്ലാതാവുന്നു, ശാരീരികമായിരിക്കുന്ന സ്ഥൂലമായിരിക്കുന്ന പരിമിതികളിൽ നിന്ന് അദ്ദേഹം വിടുന്നു. സീമാലംഘനം എന്നാണ് അതിൻ്റെ ശ്രുതിയിൽ പറഞ്ഞു കേട്ടത്. സീമാലംഘനം, അതിർത്തി ലംഘിക്കുന്നു. അപ്പോൾ അതിൻ്റെ അർത്ഥം എന്ന് വെച്ചാൽ അതുവരെ ഒരു അതിരുണ്ട്, ആ അതിർത്തിയെ ലംഘിച്ച് വെളിയിൽ ചാടുന്നു. അപ്പോൾ ആ പരിമിതി ലംഘിക്കുന്നു. ആ ലംഘിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും അതുവരെ ഉള്ളതിനേക്കാളും കൂടുതൽ ഹെൽപ്പ് ചെയ്യാനോ ഇടപെടാനോ തീർച്ചയായിട്ടും ഒരു ഗുരുവിന് സാധിക്കും, അതിന് സംശയമില്ല. മറ്റേത് സ്ഥലം എന്ന് പറയുന്ന പരിമിതി, പ്രോക്സിമിറ്റി, നമുക്ക് അടുത്ത് നിൽക്കുകയാണ്, നമ്മൾ ശാരീരികമായിട്ടാണ് ബന്ധപ്പെടുന്നതെങ്കിൽ. ഞാനിവിടെയും ഗുരു കാശ്മീരിലുമാണെന്ന് ഞാൻ വിചാരിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ തീർന്നു.
കൃഷ്ണൻ എന്തുകൊണ്ടാണ് താമസിച്ചത് എന്ന് ദ്രൗപദി ചോദിക്കുന്നുണ്ട് വസ്ത്രാക്ഷേപം നടക്കുമ്പോൾ. അപ്പോൾ ദ്രൗപദി, ദ്വാരകാവാസിയായിരിക്കുന്ന കൃഷ്ണനെയാണല്ലോ നീ വിളിച്ചത്, അപ്പോൾ പിന്നെ ദ്വാരകയിൽ നിന്ന് അതുവരെ ഇവിടുന്ന് ഇവിടം വരെ വരണ്ടേ എന്ന് കൃഷ്ണൻ ചോദിച്ചു എന്നൊരു കഥ കേട്ടിട്ടുണ്ട്. എവിടെ ഇരിക്കുന്നു കൃഷ്ണൻ? ഇതിനകത്തിരിക്കുന്നു. ഈ കൃഷ്ണനെ, ഇത്രയും അടുത്തിരിക്കുന്ന കൃഷ്ണനെ ദൂരെയായിട്ട് പോസ്റ്റ് ചെയ്തിട്ട് വിളിച്ചാൽ തീർച്ചയായിട്ടും അവിടുന്ന് വരാൻ സമയമെടുക്കും എന്ന് പറഞ്ഞതായിട്ടാണ് പറയുന്നത്. മനസ്സിലായില്ലേ? അതാണ്. ഇപ്പോൾ ഗുരുവിനെ നമ്മൾ ദൂരെ ഒരു സ്ഥലത്തായിട്ട് കാണുകയാണെങ്കിൽ പിന്നെ ആ സ്ഥലത്തിൻ്റെ പരിമിതി, സ്ഥലകാല പ്രശ്നങ്ങൾ എല്ലാം നമ്മുടെ ബന്ധങ്ങളിലും ബാധിക്കും. അതല്ല, അദ്ദേഹം നമ്മുടെ കൂടെയുണ്ട് എന്ന് നമുക്ക് തിരിച്ചറിയാൻ സാധിക്കുകയാണെങ്കിൽ, ഒരു തിരിച്ചറിയലാണ് ഞാൻ പറയുന്നത് പ്രത്യേകം, അങ്ങനെയാണെന്ന് തോന്നുകയാണെങ്കിൽ എന്നല്ല ഞാൻ പറഞ്ഞത്, അങ്ങനെ ചിന്തിക്കുകയാണെങ്കിൽ എന്നല്ല ഞാൻ പറഞ്ഞത്, അതുണ്ടെന്ന് തിരിച്ചറിയുകയാണെങ്കിൽ എന്ന് പറഞ്ഞാൽ it's A truth. മനസ്സിലായില്ലേ? കാരണം ആ ബന്ധം ഉണ്ടായിക്കഴിഞ്ഞാൽ, അങ്ങനൊരു ബന്ധം ഉണ്ടായിക്കഴിഞ്ഞാൽ നമുക്ക് ഓപ്റ്റ് ചെയ്ത് മാറി നിൽക്കാൻ പറ്റും. പക്ഷേ ഒരു ഗുരുവിന് മാറി നിൽക്കാനായിക്കില്ല, ഗുരു അതിൻ്റെ കൂടെ ആയിപ്പോവും. അതിൽ നിന്ന് സ്പ്ലിറ്റ് ചെയ്ത് മാറ്റി എടുക്കുക എന്ന് പറയുന്നത് വളരെ ബുദ്ധിമുട്ടുള്ളൊരു കാര്യം തന്നെയാണ്. ഓരോ കാര്യങ്ങളിലും ഇത് കണ്ടുകൊണ്ടോ ഇടപെട്ടുകൊണ്ടോ ഇടപെടാതിരിക്കുകയോ, ഇടപെടാതിരിക്കുന്ന കാരണങ്ങൾ കാണും. എന്തുകൊണ്ട് ഞാൻ ഇടപെടണം എന്ന് തീരുമാനിച്ച് ഇടപെടാതിരിക്കുകയായിരിക്കും. അങ്ങനെ ഓരോ കാര്യങ്ങളും ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുക എന്നുള്ളൊരു ബുദ്ധിമുട്ടും കൂടെ ഇതിനകത്തുണ്ട്. അതൊക്കെ കൊണ്ടാണ് ശരീരമില്ലാതാകുമ്പോൾ ഇതൊക്കെ ഈസിയായിട്ട് വരുന്നത്. കാരണം ശാരീരികമായിരിക്കുന്ന ഒരു എക്സിസ്റ്റൻസ് വേറെ സ്ഥലത്തിരിക്കുകയാണല്ലോ, അവിടെ ഇതിൻ്റെയൊക്കെ റിഫ്ലക്ഷൻസ് കാണും. ബംഗ്ലാദേശിൽ വലിയ പിന്നെ കൊള്ളിവെപ്പും കൊലപാതകവും മൊത്തത്തിലുള്ള ആൾക്കാരുടെ കുടുംബ പിന്നെ കച്ചവടക്കാരുടെ കടകളും എല്ലാം നശിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. സർക്കാരിൻ്റെ തന്നെ കെട്ടിടങ്ങളുമൊക്കെ നശിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. ഇതൊക്കെ ജനങ്ങളുടെ സ്വത്ത് തന്നെയല്ലേ, ആ അധ്വാനത്തിൻ്റെ വിലകളാണ്. അതിനെ നശിപ്പിച്ചുകൊണ്ടിരിക്കുന്നു എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ട് ബുദ്ധന്മാരെ സംബന്ധിച്ചിടത്തോളം അവർക്കത് തീർച്ചയായിട്ടും അവരുടെ ശരീരങ്ങളിൽ അത് പ്രതിഫലിക്കും. അവർക്കത് രോഷമായിട്ടോ ദേഷ്യമായിട്ടോ അകാരണമായി ആളുകൾ വഴക്കുകൂടിയോ ചീത്ത പറയുകയോ ചെയ്തുകൊണ്ടിരിക്കും. അതിൻ്റെ ലക്ഷണമാണ്. ഒരു കാര്യവുമില്ലാതെ ചുമ്മാ എന്തെങ്കിലും ഒരു കാരണം പറഞ്ഞുകൊണ്ട് അവർ പെരുമാറി. കാരണം അതിൻ്റെ റിപ്പർക്കഷൻ, അതുപോലെ ഒരു ഉരുൾപൊട്ടൽ, ഇതുപോലുള്ള ദുഃഖങ്ങളെല്ലാം തന്നെയും ഒരാളുടെ, ഒരു വ്യക്തിയുടെ, ബുദ്ധനായിരിക്കുന്ന വ്യക്തിയുടെ തീർച്ചയായിട്ടും അവരുടെ ആ സൈക്കികളിൽ ബാധിക്കുകയും അവരുടെ പെരുമാറ്റങ്ങളിൽ ആ ദുഃഖങ്ങളോ ഡിപ്രഷനുകളോ അല്ലെങ്കിൽ ദേഷ്യമോ ഇങ്ങനെ പല രീതിയിൽ. ഒരു ബുദ്ധനെന്തോ ദേഷ്യം എന്ന് തോന്നരുത്. ദേഷ്യം ഏറ്റവും സമർത്ഥമായിട്ട് ഉപയോഗിക്കുന്ന ഒരു ബുദ്ധനാണ്. അല്ലാത്തവൻ ദേഷ്യത്തിന് അടിമയാണ്. ബുദ്ധൻ ദേഷ്യത്തെ ഇങ്ങനെ ഉപയോഗിച്ചിട്ട് തിരിച്ചു വയ്ക്കുന്നു. അതാണ് വ്യത്യാസം. Anger is a tool for him.
Whereas you are a tool for the anchor in other cases. അതാണ് വ്യത്യാസം. അപ്പോൾ അതുകൊണ്ട് തീർച്ചയായിട്ടും ആ ശരീരത്തിൻ്റെ പരിമിതി ഇല്ലാതാകുന്നതോടും കൂടുതൽ കൂടുതൽ വ്യാപ്തിയിലേക്ക് പോകുന്നു എന്നുള്ളത് സത്യമാണ്. ആണ്.